എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് വെച്ചാൽ രേണു സുധിയെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുൻപേ മുൻപേ കൂട്ടി തന്നെ പറയാം, താല്പര്യം ഉള്ളവർ മാത്രം വീഡിയോ കണ്ടാൽ മതി. അനാവശ്യമായിട്ട് വീഡിയോ കണ്ടിട്ട് വെറുതെ വായി തോന്നുന്നത് പറഞ്ഞ് നാവിട്ടിളക്കാൻ വേണ്ടിയിട്ട് ആരും വീഡിയോ കാണണമെന്ന് എനിക്ക് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ മാത്രം കാണുക, താല്പര്യമില്ലാത്തവർ കാണണ്ട. അപ്പോൾ ഇത് പലരും പറയും അവരെ മാത്രം എന്തിനാണ് ഓടിച്ചിട്ടിങ്ങനെ തേജോവധം ചെയ്യുന്നതെന്ന്. അങ്ങനൊന്നുമില്ല, ആരെയും പ്രത്യേകിച്ച് ആരെയും തേജോവധം ചെയ്യാനുള്ള ഉദ്ദേശമൊന്നും നമുക്കില്ല. പക്ഷേ നമ്മൾ കാണുമ്പോൾ, അതായത് സത്യസന്ധമായിട്ടില്ലാത്ത കാര്യങ്ങൾ കാണുമ്പോഴത്തേക്ക് നമ്മൾ അവിടെ റിയാക്ട് ചെയ്യും. നല്ല കാര്യങ്ങൾ കാണുമ്പോൾ നമ്മൾ നല്ലതെന്ന് പറയുന്നില്ലേ, അതുപോലെ തന്നെ മോശം കാര്യങ്ങൾ കാണുമ്പോഴും അത് മോശം എന്ന് പറയുന്നു. അത് ചിലർക്കൊന്നും ദഹിക്കില്ലെങ്കിൽ അത് ദഹിക്കാതെ അവിടെ ഇരിക്കാൻ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ രേണു സുധിയെ കുറിച്ചിട്ട് നമ്മൾ എന്ത് മിണ്ടിക്കഴിഞ്ഞാലും കൂട്ടത്തോടെ ആക്രമിക്കാനായിട്ട് വരും. അതിന് പി ആർ വർക്കേഴ്സ് ആണോന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും അങ്ങനെ വരുന്ന ഒരു പ്രവണതയുണ്ട്. അയ്യോ പാവം, അവരൊരു വിധവയല്ലേ, അവർ കുടുംബം നോക്കണ്ടേ, കുട്ടികളെ നോക്കണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്ന ആളുകളുണ്ട്. അവരുടെ അടുത്തൊന്നും ഇനി പ്രത്യേകിച്ച് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മൾ ഓരോ വീഡിയോയിലും നമ്മൾ അവർക്കുള്ള മറുപടി കൊടുക്കുന്നുണ്ട്. പക്ഷേ എത്ര കൊടുത്തിട്ടും മനസ്സിലാവാത്ത കുറേ എണ്ണമുണ്ട്. അവരുടെ അടുത്തൊന്നും ഒന്നും പറയുന്നില്ല. അപ്പോൾ ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ രേണു സുധിയുടെ ഒറിജിനൽ സ്വഭാവം പുറത്തായിരിക്കുകയാണ്. അപ്പോൾ കുറേ പേര് പറയും പിന്നെ എന്ന് പറയും. അങ്ങനെ പറയുന്നവർ അവിടെ ഇരുന്ന് പറയട്ടെ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ രേണു സുധിയുടെ നാട്ടുകാരനും അയൽക്കാരനുമായിട്ടുള്ള ഒരു ആള്, നാട്ടുകാരനായ ഒരു യുവാവ് രംഗത്ത് വന്നിരിക്കുകയാണ്. രേണു സുധിയുടെ കഴിഞ്ഞ കാലം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞു പോയ സംഭവങ്ങൾ ഇപ്പോൾ, അതായത് ഇപ്പോൾ നിലവിൽ ഒരു ബിനുവിനെ പറ്റി പറയുന്നുണ്ട്. രേണു രേണു സുധിയുടെ ഹസ്ബൻഡ് എന്ന് പറഞ്ഞിട്ട് ആദ്യ ഭർത്താവായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ബിനുവിൻ്റെ പേര് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനെതിരെ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്തൊക്കെയാണ് രേണു renu sudhi ചാനലുകളിലൊക്കെ വന്നിരുന്ന് സംസാരിച്ചത്. നമ്മളെല്ലാവരും കണ്ടൊരു കാര്യമാണ്. അപ്പോൾ അവർ ഈ ഇത്രയും ഇത്രയും ഷൗട്ട് ചെയ്തപ്പോൾ അതിൽ അത്രയേറെ അവർക്ക് കൊള്ളുന്നുണ്ടായിരുന്നു. അപ്പോൾ അതായത് ആ ഒരു അവതാരിക ചോദിച്ച ചോദ്യങ്ങൾ രേണു സുധിക്ക് നന്നായിട്ട് കൊള്ളുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് renu sudhi അത്രയേറെ ഷൗട്ട് ചെയ്ത് അവരോട് സംസാരിക്കുന്നത്. ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്തുന്നു എന്നൊക്കെ പറയുന്നത് പോലെ. അപ്പോൾ എന്തായാലും ഈ പറയുന്ന രേണു സുധിയുടെ നാട്ടുകാരൻ ഞാലിയാങ്കുഴിയിലുള്ള, കോട്ടയത്ത് ഞാലിയാങ്കുഴിയിലുള്ള ആ ഒരു സഹോദരൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് കേൾക്കാം, താല്പര്യമില്ലാത്തവർക്ക് കേൾക്കണ്ട. ഇനി ഇത് കേട്ടിട്ടും കൂടെ നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ പിന്നെ നിങ്ങളെ വിശ്വസിപ്പിക്കാനൊന്നും നമുക്ക് നേരെയില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ കണ്ടിട്ട് വരാം.
നമുക്ക് കോട്ടയംകാർക്ക് അല്ലെങ്കിൽ ഞാലിയാകുഴി താമസിക്കുന്ന എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് അവിടെയുള്ള ഒരു ബിനു എന്ന് പറയുന്ന ഒരാളുമായിട്ട് കല്യാണം കഴിഞ്ഞു എന്നുള്ളത്. കല്യാണം കഴിഞ്ഞ് ഇവരെ ഒന്നിച്ച് അല്ലെങ്കിൽ അദ്ദേഹം ഇപ്പം പാസ്റ്ററായിട്ട് എന്തോ ജോലി ചെയ്യും. അപ്പം അത് അത് ഞാലിയാകുഴി കോട്ടയം അല്ല അവിടെയുള്ളവർക്കെല്ലാം സുപരിചിതമായ ഒരു കാര്യമാണ്. പിന്നീട് രേണുവിൻ്റെ എയർ ഹോസ്റ്റസിൻ്റെ പഠനത്തിൻ്റെ സമയത്തായിരുന്നു അത് കഴിഞ്ഞാൽ തോന്നുന്നു മാരേജ് സംഭവം. അത് കഴിഞ്ഞ് ഈ ഈ സുധിയുമായിട്ടുള്ള ബന്ധമാണ് ഈ തകർച്ചയ്ക്ക് ഉണ്ടായ കാരണം. കാരണം സുധിക്ക് മെസ്സേജ് അയക്കുന്നു, ഒരു ഭാര്യയായിട്ടിരിക്കുമ്പോൾ തന്നെ സുധിക്ക് മെസ്സേജ് അയക്കുകയും അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിനെ തുടർന്നുണ്ടായ പ്രശ്നമാണ് അവർ വിവാഹബന്ധം വേർപെടുത്താനും അല്ലെങ്കിൽ അത് ഒരു ബന്ധക്കോസ് രീതിയിലുള്ള ഒരു വിവാഹമായതുകൊണ്ടും നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ ആ സമയങ്ങളിലൊക്കെ ഈ പഞ്ചായത്തിൽ പോയി രജിസ്റ്റർ ചെയ്ത് അല്ലെങ്കിൽ ലീഗലി രജിസ്റ്റർ ചെയ്തു അങ്ങനെയൊക്കെയുള്ള ഒരു പരിപാടികൾ അന്ന് വളരെ ചുരുക്കമായിരുന്നു. മാരേജ് അല്ലെങ്കിൽ അത് പള്ളി അല്ലെങ്കിൽ പള്ളിയുടെ രജിസ്റ്ററിൽ ബന്ധക്കോസ് രീതി എന്ന് പറഞ്ഞാൽ അവരുടെ പള്ളികളുടെ പള്ളിയുടെ രജിസ്റ്ററിലൊക്കെ ചെയ്തെടുക്കാൻ ഇപ്പോഴാണ് അത് ഗവൺമെന്റിലൂടെ അപ്രൂവൽ ആകാൻ അപ്രൂവൽ ആയില്ല ഗവൺമെന്റിൽ കൂടെ രജിസ്റ്റർ ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നു. ആ സമയത്ത് അവിടെ വെച്ചായിരുന്നു ഈ കല്യാണം. അത് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് ഈ ജോലി എന്തോ എയർ ഹോസ്റ്റസ് പഠനം കഴിഞ്ഞാണ് അത് ജോലി സംബന്ധമായിട്ട് എന്തോ പോവുകയും അത് അതോടൊപ്പം ഈ അവരെവിടെ വീട്ടിലാണ് താമസിച്ചത്. അത് സിനിമയുമായി ബന്ധപ്പെട്ട ആരോ വീടുകളിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടെ വെച്ചാണ് സുധി എന്ന് പറയുന്ന ആളുടെ മെസ്സേജ് അയക്കുകയും അതോടൊപ്പം തന്നെ ആ സുധിയുമായിട്ട് ചാറ്റിംഗ് ഉണ്ടാകുകയും ഇത് ഇത് എല്ലാം ഇതിന്റെ എല്ലാം കാരണം ഈ ചാറ്റിംഗ് പ്രകാരമാണ് സുധിയുടെ ആദ്യ ഭാര്യ രണ്ടാം ഭാര്യ പിണങ്ങി പോകുന്നത്. അതുപോലെ തന്നെ ഈ രേണുവിന്റെ കുടുംബത്തിനും പ്രശ്നം ഉണ്ടാകുന്നതാണ്. പിന്നീട് ഈ കോട്ടയംകാരെല്ലാം ഞാലിയാകുഴി താമസിക്കുന്നവർക്കെല്ലാം ഈ സംഭവത്തെക്കുറിച്ച്. പിന്നീട് സുധി ഇവരുടെ വീട്ടിൽ വരികയും ഇവരുടെ വീട്ടിലായിരുന്നു സുധി പിന്നെ താമസിച്ചുകൊണ്ടിരുന്നത്. ഞാലിയാകുഴിയിലാണ് സുധി താമസം. അങ്ങനെയാണ് ഈ സംഭവങ്ങൾ. അപ്പോൾ രേണു പവിത്രമായ വിവാഹബന്ധമാണ്, വാവുട്ടിയാണ്, ദേവകുട്ടിയാണെന്നൊക്കെ പറയുമെങ്കിലും ഇത് ഇപ്പം ഈ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഈ ഇവരുടെ കല്യാണം ഇതിന് മുമ്പ് നടന്നിട്ടുണ്ട്. കല്യാണം കഴിക്കുകയോ കഴിക്കാതിരിക്കുക അത് വേറെ കാര്യം. ഇപ്പം ഇതെല്ലാം തകർത്തെറിഞ്ഞുകൊണ്ടാണ് ഈ രേണു ഈ ചെയ്ത കാര്യങ്ങളെല്ലാം. കാരണം അദ്ദേഹം ഇപ്പം ഈ ബിനു എന്ന് പറയുന്ന പുള്ളി ഇപ്പം കല്യാണം കഴിച്ച് പുള്ളിക്ക് മക്കളൊക്കെ ഉണ്ട്. അപ്പം പുള്ളിയുടെ ജീവിതം കൂടെ തകർത്തുകൊണ്ടാണ് ഈ പെണ്ണ് ഇത് കാണിച്ചത്. അന്ന് ബന്ധക്കോസ് രീതിയിലായിരുന്നു. ബന്ധക്കോസ് രീതിയിൽ കല്യാണം പറഞ്ഞാൽ കൈ പിടിച്ച് കൊടുക്കുക, അല്ലാതെ താലി കെട്ടുവോ അന്ന് ലീഗലായിട്ട് ചെയ്യാനെന്നുള്ള സിറ്റുവേഷൻ ഒന്നും ഇല്ലായിരുന്നു. ലീഗലി ലീഗലാന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് രജിസ്റ്റർ ചെയ്ത് ഇപ്പോൾ ഈ പറഞ്ഞ മുദ്രപത്രത്തിലും ഒക്കെ എഴുതി വാങ്ങിച്ചേക്കുന്ന പരിപാടിയൊന്നും അന്നില്ലായിരുന്നു. അന്ന് പറഞ്ഞാൽ ഈ പള്ളിയുടെ ഇതിൽ കാരണം അന്ന് വിശ്വാസമാണ്. ബന്ധക്കോസുകാരുടെ എല്ലാ രീതിയും പറയും വിശ്വാസത്തിന്റെ പുറത്ത് ഓരോ കാര്യങ്ങൾ കല്യാണമാണെങ്കിലും മറ്റു കാര്യങ്ങളാണെങ്കിലും കൈ പിടിച്ച് കൊടുക്കുക. ബന്ധക്കോസ് രീതിയിലുള്ള കല്യാണം എന്ന് പറഞ്ഞാൽ താലി കെട്ടുവോ അല്ലെങ്കിൽ മോതിരവിടലോ മറ്റു സ്വർണ്ണമോ മറ്റൊന്നുമില്ല, കൈ പിടിച്ചിങ്ങനെ കൊടുക്കുന്നു. പിന്നെ അവരുടെ പള്ളികളുടെ രജിസ്റ്ററിൽ രജിസ്റ്റർ ചെയ്യും. ആ രജിസ്റ്റർ അവർ പള്ളിയിലൊക്കെ അന്വേഷിച്ചാൽ അവിടുത്തെ ബന്ധക്കോസ് പള്ളിയിൽ അന്വേഷിച്ചാൽ കറക്റ്റ് കാര്യങ്ങൾ അറിയാൻ പറ്റും. കൂടുതൽ renu sudhi ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനെ പറ്റി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത് എല്ലാം കള്ളത്തരമാണ്. ഈ ജനങ്ങൾ ഇത് ഇപ്പം നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, renu സുധിയെ കുറ്റപ്പെടുത്തുന്നില്ല, ഇങ്ങനൊരു കാര്യം ഉണ്ടെന്നുള്ള സത്യമാണ്. പിന്നെന്തിനാണ് ഈ ഈ ഈ മറ്റുള്ളവരെ ദേഷ്യപ്പെടുത്തുന്ന രീതി പിന്നെ അങ്ങനെയില്ല അങ്ങനെയില്ല ഞാൻ പവിത്രയാണ് ഞാൻ വളരെ പരിപാവനമാണെന്നൊക്കെ ഈ പറയുന്നത്? അതിനോട് ഒരിക്കലും യോജിക്കാൻ പറ്റത്തില്ല. ഇവർ ഇവർ കാരണമാണ് ഈ കുടുംബങ്ങൾ രണ്ടും തകർന്നത്. ഏഹ് ആ ബിനു എന്ന് പറയുന്ന അവന്റെ കുടുംബം തകർന്നത് ഇവർ കാരണം, അതായത് സുധിയുടെ കുടുംബം തകർന്നു. പിന്നെ സുധി നിന്ന് ഏൽക്കുമായിരുന്നു, സുധി പിന്നെ കല്യാണം കഴിച്ച് കുടുംബം നടക്കുമായിരുന്നു. അപ്പം അതുപോലെ തന്നെ സുധിയുടെ സെക്കൻഡ് വൈഫിന്റെ അവരും നല്ല രീതിയിൽ ജീവിച്ചു പോയിരുന്നു. ഇത് ഈ ഒറ്റ ഒരു കാരണം കൊണ്ടാണ് ഇതെല്ലാം തകർന്നു പോയത്. എന്നിട്ടാണ് ഈ പെണ്ണ് ഇവിടെ കിടന്ന് ഒരുപാട് കാര്യങ്ങൾ പറയുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടാണ് ചോറ് വാരി അല്ലെങ്കിൽ ബിരിയാണി വാരി കൊടുക്കുന്ന ഒരു സീൻ പ്രതീക്ഷ പ്രതീക്ഷ എന്ന് പറയുന്നത് ആ പയ്യൻ അല്ലെങ്കിൽ അവരുടെ ഫാമിലി നല്ല രീതിയിൽ പോകുന്ന ഒരു ഫാമിലിയാണ്. കാരണം അവർ ടിക്ടോക്ക് വഴി കണ്ട കണ്ടത് നാലഞ്ച് വർഷം മുമ്പ് അവരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ അവർക്ക് ടിക്ടോക്ക് വഴി കണ്ടു, അവർ പ്രണയിച്ചു, അവരതിനുശേഷം ഒരു മീറ്റപ്പ് വഴി കണ്ടു. തുടർന്ന് അവർ ജീവിതത്തിലേക്ക് വന്ന് നല്ല സന്തോഷത്തോടെ വരുന്ന ഒരു കുടുംബമാണ്. ആ കുടുംബം തകരുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ആ പെൺകുട്ടി കഴിഞ്ഞ ദിവസം ഈ സുധിയുടെ എന്തോ ചരമദിനത്തിന് എന്തോ വന്നിട്ട് പിന്നെ എന്റെ ഭർത്താവായിരുന്നു അറിയപ്പെടുന്ന പരിചയപ്പെടുത്തുന്ന രീതി പോലും ആയിപ്പോയി. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. കാരണം നമ്മൾ മനസ്സിലാക്കാൻ പറ്റും ഈ കഴിഞ്ഞ ദിവസം ചരമദിനത്തിൽ അലിൻ ജോസ് പെരേരയായിരുന്നു മുഖ്യ അതിഥി. അതിഥി ആയിക്കോട്ടെ ഒരു അനുശോചന രീതി പറഞ്ഞു, അല്ലെ ഏത് വ്യക്തിയെ നമ്മൾ ഉയർത്തി പറയല്ല, പക്ഷേ അവിടെ ചെന്ന് ഡാൻസ് കളിക്കുന്നു. അതേസമയത്ത് ആ kichu എന്ന് പറയുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മോഹൻ അദ്ദേഹത്തിന്റെ മോൻ, അതായത് kollam sudhiയുടെ മകൻ കൊല്ലത്ത് അപ്പന്റെ ആണ്ട് ആഘോഷിക്കൊണ്ടിരിക്കുക. ആ സമയത്ത് ഇവിടെ ഡാൻസ് കളിക്കുന്നുണ്ട്. ഒരു അപ്പനും ഒരു മകനും ഈ അപ്പൻ ഇങ്ങനെ ചെയ്യുന്നത് സഹിക്കാൻ പറ്റത്തില്ല. രണ്ടാമത് വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ kollam sudhi എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് തന്നെയാണ്. ബ്രാൻഡ് എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ കലാകാരനാണ്. ആ കലാകാരന്റെ പേരും കലാകാരന്റെ ഭാര്യ എന്നുള്ളൊരു ബഹുമതി സമൂഹം എപ്പോഴും കൊടുക്കും. ആ സമൂഹത്തിന്റെ ബഹുമതി പിടിച്ചു പറ്റാൻ വേണ്ടി കാണിക്കുന്ന ഒരു പരിപാടിയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം kollam sudhi നല്ലൊരു കലാകാരനാണ്. അയാൾ മദ്യപിക്കുമായിരിക്കും. അയാൾ ജീവിത പേഴ്സണൽ ലൈഫിൽ ഞാൻ കുറച്ച് മുമ്പ് വീഡിയോ പറഞ്ഞു, പേഴ്സണൽ ലൈഫിൽ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരിക്കും. അതിനെക്കുറിച്ചൊന്നും ബോധരാകും. ഈ രേണുസുധിക്ക് ഇതൊന്നും തുറന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ഇതിലൊക്കെ ഒരുപാട് കള്ളത്തരങ്ങളും കള്ളികളും അതിന്റെ ഒരുപാട് കള്ളത്തരങ്ങളൊക്കെ ഇതിനകത്ത് ഒളിഞ്ഞു കിടപ്പുണ്ട്. ഈ ആദ്യത്തെ വിവാഹം വേർപെടുത്താനും ബന്ധം വേർപെടുത്താനും അല്ലെങ്കിൽ ബന്ധം വേർപെടുത്തില്ല, ആ വിവാഹത്തിന് മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒത്തിരി കാരണങ്ങളുണ്ട്. ആ കാരണങ്ങളൊക്കെ ഒത്തിരി തുറന്ന് പറഞ്ഞാൽ ഇപ്പോൾ നാട്ടുകാർ ഇതെന്ന് പറഞ്ഞാൽ ഞാലിയാകുഴിയിലുള്ള ആൾക്കാരൊന്നും മണ്ടന്മാരൊന്നുമല്ല. കോട്ടയം ജില്ലയിലുള്ള ആൾക്കാർ അവർ ഇതേക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അവർക്കറിയാം. അവർ ഇത് ഒത്തിരി വലിച്ചയച്ചുകൊണ്ട് അവർ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പം ഒരു പിന്നെ ഈ ഇന്റർവ്യൂ ഒക്കെ ചെയ്യുന്ന പയ്യന്മാരുണ്ട്. ആ പയ്യന്മാർ അവിടെ കോട്ടയം ഞാലിയാകുഴി ഭാഗത്തൊക്കെ നിന്ന് ഒരു പത്ത് പേരോട് ഇതേക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ആണത്തോളം നല്ല ആൾക്കാരാണ്. അവർ നല്ല കാര്യങ്ങൾ ഈ ചാനലിൽ പറയും ഇതുപോലുള്ള കാര്യങ്ങളെക്കുറിച്ച്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെകഞ്ഞതും എടുക്കുന്നതും പറയാതെ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്ത് നിർത്തുന്നതായിരിക്കും ഏറ്റവും നല്ലത്. എങ്ങനെയാണോ സ്റ്റോപ്പ് ചെയ്യുമോ വീഡിയോ എന്തൊക്കെ ചെയ്തുകൊണ്ട് സമാധാനത്തോടെ ജീവിച്ചു പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതല്ലാതെ ഈ പറഞ്ഞവരെ പിന്നെയും തെറി പറഞ്ഞുകൊണ്ടിരുന്നാൽ അവർ പിന്നെയും ഓരോ കാര്യങ്ങൾ എടുത്തിട്ടുണ്ടിരിക്കും. എടുത്തിട്ടുണ്ടിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് ഇതിനകത്ത് പറയാൻ. ഇപ്പം നമ്മൾ ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ പറഞ്ഞ് മറ്റുള്ളവരെ ഒത്തിരി ഇതാക്കേണ്ട കാര്യമില്ലല്ലോ. ഇവർ പെയ്ഡ് ഇന്റർവ്യൂ ചെയ്ത് മറ്റുള്ളവരെ ദേഷ്യം പിടിപ്പിക്കുക, പെയ്ഡ് ഇന്റർവ്യൂ ചെയ്ത് മറ്റുള്ളവരെ ദേഷ്യം പിടിപ്പിക്കുക, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇവർ പറയുന്നത് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ചില കാര്യങ്ങൾ കള്ളമാണ്. ഇവർക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. ഇവരാണ് സുധിയുടെ ജീവിതത്തിൽ ഇത്രയും സുധി മറ്റൊരു സുധിയുടെ ജീവിതം നശിപ്പിച്ചിട്ട് ഇവളാണ് ഇവരാണ് അവർ ഭാര്യയായിട്ട് കൂടിയത്. സുധിച്ചേട്ടൻ സുധിച്ചേട്ടൻ എന്ന് പറഞ്ഞു. അതിന് ഒരുപാട് കാരണമുണ്ട്. കാരണം ഇവൾ അവന് സുധിക്ക് മെസ്സേജ് അയച്ച് തുടങ്ങിയപ്പോൾ വന്ന് മൊബൈലിൽ മെസ്സേജ് അയക്കുന്ന സമയമാണ്. ആ സമയത്താണ് തുടങ്ങുന്നത്. ഫേസ്ബുക്കും മറ്റൊന്നുമില്ല, മൊബൈലിലായിരുന്നു മെസ്സേജ് അയച്ചുകൊണ്ടിരുന്നത്. ആ സമയത്താണ് ഇവർ സ്നേഹത്തിലും മറ്റു കാര്യത്തിലൊക്കെ തുടങ്ങിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ അതൊന്നും ഇപ്പം ഈ മീഡിയയ്ക്ക് മുമ്പിൽ ഒത്തിരി കാര്യങ്ങൾ പറയാൻ പറയേണ്ട കാര്യമില്ല. അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് രണ്ടാമത്തെ കാര്യം, സുധിയെ വിറ്റ് അല്ലെങ്കിൽ സുധിയുടെ മകൻ എന്ന് പറയുന്ന ഒരാൾ ജീവിച്ചിരിപ്പുണ്ട്. മകന് ഒരുപക്ഷെ ഇച്ചിരി കാര്യങ്ങളൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം. അപ്പം ഇത്രയും തേജോവധം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ആ മകൻ ഒരിക്കലും കണ്ടിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം ഇപ്പം തേജോ ഞാനൊരു കാര്യം പറയാം. അലിൻ ജോസ് പെരേര അവരുടെ വീട്ടിൽ വന്ന് സുധിലയം എന്ന് പറയുന്ന വീട്ടിൽ വന്ന് ഡാൻസ് കളിക്കുന്ന സമയത്ത് ആ മോൻ ഉണ്ടായിരുന്ന ഒറ്റയടിക്ക് അവനെ അവിടെ ഓടിച്ചേനെ. കാരണം ഒരപ്പം മരിച്ച ആ ചരമദിനത്തിൽ ഒരാൾ വന്ന് ഡാൻസ് കളിക്കുന്നു, ആഘോഷിക്കുന്നു, അങ്ങനെയൊന്നും അല്ല. രണ്ടാമത്തെ കാര്യം, ആ kichu അല്ലെങ്കിൽ അവൻ എന്തുകൊണ്ടാണ് ഇവരുടെ വീട്ടിൽ താമസിക്കാത്തത് നമ്മൾ ചിന്തിച്ചാൽ മനസ്സിലാവും. ഇവരെ ഇവരെ കാണിക്കുന്ന രീതിയും വെച്ച് അവനവിടെ താമസിക്കണം, അപ്പൻ്റെ വീട്ടിൽ പോയി താമസിക്കുന്നു. അവന് ഇത്രയും പ്രായമുള്ളത് അല്ലെങ്കിൽ അവന് അവനെന്തോ കോഴ്സ് പഠിക്കുന്നത് എന്തൊക്കെയാണ് നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയില്ല. അവനിതൊക്കെ കാണുമ്പോൾ അവൻ്റെ മനസ്സിൽ വേദന ഉണ്ടാകും. കാരണം അവൻ്റെ അപ്പനാണ്. ഇവന് ഇവർക്ക് അല്ലെങ്കിൽ രേണുസുധിക്ക് വെറും ഭർത്താവ് മാത്രം, അതായത് അഞ്ച് വർഷം കൂടെ ഉണ്ടായിരുന്ന ഒരു ഭർത്താവ് ഇത് മാത്രമാണ്. പക്ഷേ അവന് അപ്പനാണ്. അവനെ ഇപ്പം ഒരു ഇന്റർവ്യൂവിൽ kollam sudhi പറയുന്നുണ്ട്, ഈ kichu എന്ന് പറയുന്ന ആ പയ്യനെ അവിടെ അവൻ്റെ അമ്മ മറ്റൊരാൾ പോയി കഴിഞ്ഞപ്പോൾ ഈ കിച്ചുവിനെയും കൊണ്ട് സ്റ്റേജ് സ്റ്റോകളിൽ ഈ പുറകിൽ സ്റ്റേജ് സ്റ്റോകളിൽ കൊണ്ട് നടന്ന് വളർത്തിയ ഒരു മകനാണത്. നമ്മൾ ഒരു അസീസ് ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിട്ടുണ്ട്, സ്റ്റേജ് സ്റ്റോ സ്റ്റേജിന്റെ പുറകിൽ ഈ കുഞ്ഞിനെ കൊണ്ട് നിൽക്കും, അടുത്ത സ്കിറ്റ് കളിക്കാൻ കയറുമ്പോൾ അസീസ് അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആർട്ടിസ്റ്റ് ആയിരിക്കും പിടിക്കുന്നത്. അങ്ങനെ കൊണ്ട് നടന്ന് വളർത്തിയ പയ്യൻ, ആ പയ്യൻ അപ്പൻ്റെ കൂറും അപ്പനോടുള്ള സ്നേഹവും അത് എപ്പോഴും കാണിച്ചിരിക്കും. ഈ നൂറ് ശതമാനം ഉറപ്പ് കുറച്ച് കഴിയുമ്പോൾ രേണു സുധീനെ ഇവൻ നല്ല തെറി പറഞ്ഞ് ഈ അപ്പൻ്റെ പേരിന് ഉപയോഗിക്കലെന്ന് പറഞ്ഞ് ഓടിക്കും. കാരണം ഈ kollam sudhi ഉണ്ടാക്കി വെച്ചിരുന്ന ഒരു ചെറിയ ഇമേജ് ഉണ്ട്. ആ ഇമേജ് കള്ളുകുടിയാണ്. എത്രയോ ആർട്ടിസ്റ്റുകൾ കള്ളുകുടിക്കും, എത്രയോ ആർട്ടിസ്റ്റുകൾ രണ്ട് മൂന്ന് കല്യാണം കഴിച്ചിട്ടുണ്ട്. അത് അതിനേക്കാൾ ഉപരി അദ്ദേഹത്തിന്റെ ഇമേജ് കൂടെ കളയുന്ന രീതി, കാരണം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കാണിക്കുന്നത്. അതുകൊണ്ട് നൂറ് ശതമാനം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത് വെയും ഫെയിമിന് വേണ്ടി ചെയ്യുന്ന നാടകം മാത്രമാണ്. അല്ലാതെ ഇതിനകത്ത് ഒരു പിന്നെ പവിത്രമായ സ്നേഹമോ ഒന്നുമില്ല. ഒരു ആദ്യത്തെ മാരേജ് ആണെങ്കിൽ, രേണു സുധിയുടെ ആദ്യത്തെ മാരേജ് ആണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത് പവിത്രമായ അഗാധമായ സ്നേഹത്തിന്റെ എന്നാ മൊയ്തീനും കാഞ്ചനമാലയും പോലെയുള്ള സ്നേഹമാണ്. ഒരിക്കലുമല്ല, മൊയ്തീനും കാഞ്ചനമാലയുടെ ഏഴില്ല ദൂരത്തത്തില്ല. ഇത് വെറും ഒരു സ്നേഹം, സ്നേഹിച്ചു, കല്യാണം കഴിച്ചു, ഭർത്താവ് മരിച്ചു, അപ്പോഴുള്ള സ്നേഹം. കാരണം അദ്ദേഹത്തിന് ഫെയിം ഉണ്ട്. ആ ഫെയിം ഇങ്ങോട്ട് യൂസ് ചെയ്ത് ഞാനൊരു സ്റ്റാറായി, ഞാനൊരു സെലിബ്രിറ്റിയായി, ഞാനൊരു സെലിബ്രിറ്റി renu sudhi actress renu sudhi ആയി കഴിയുമ്പോൾ ഈ സുധീനെ എടുത്ത് മാറ്റുന്നു, പിന്നെ kichu വിനെ എടുത്ത് കളയുന്നു, രണ്ടാമത്തെ സുധിയുടെ മോനെ എടുത്ത് കളയുന്നു, സുധിയിലേക്ക് നിങ്ങളെല്ലാം താമസം എന്ന് പറയുന്നു, ഒരു രണ്ട് നില വീട് എവിടെയെങ്കിലും വെക്കുന്നു, ഒരു പുതിയ സിനിമ ഇൻഡസ്ട്രിയിൽ നിന്ന് ഒരു ഭർത്താവിനെ, അതും ഏതെങ്കിലും ഭാര്യമാരും സന്തോഷത്തോടെ ജീവിക്കുന്ന ഒരു കുടുംബത്തിൽ നിന്ന് ഒരു ഭർത്താവിനെ വലിച്ചു വെച്ച് എടുക്കും. അത് ഏതെങ്കിലും ഒരു നല്ലൊരു ആർട്ടിസ്റ്റ് ആയിരിക്കും, പാവം പിടിച്ചവനെ. എന്നിട്ട് ഇവിടെ കുറച്ച് നാളങ്ങ് ജീവിക്കും. ഇതാണ് ഇവിടെ എയിം. കാരണം അങ്ങനെയാണ് ഇതിന് മുമ്പ് ചെയ്തിട്ടുള്ളത്, അങ്ങനെയാണ്. കാരണം ബിനു എന്ന് പറയുന്നത് ഈ kollam sudhi എന്ന് പറയുന്ന ആർട്ടിസ്റ്റ് നല്ല സന്തോഷത്തോടെ ജീവിച്ചുകൊണ്ട് പോയാൽ ആ കിച്ചുവിനോട് ശരിക്കും നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സുധിയുടെ രണ്ടാമത്തെ മോനോട് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് മനസ്സിലാവും, ആദ്യത്തെ മോനോട് ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും എങ്ങനെയാണ് അവരുടെ രണ്ടാമത്തെ ഫാമിലി, അതായത് സുധി രണ്ടാമത് കല്യാണം കഴിച്ചപ്പോൾ എങ്ങനെയാണ് അവർ കഴിഞ്ഞുകൊണ്ട് കഴിഞ്ഞു പോയിരുന്നതെന്ന്. ഒരു ഭർത്താവ് അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും ചിന്തിക്കണം, ഒരു ഭർത്താവും ഭാര്യ അവർ കുടുംബമായിട്ട് നല്ല രീതിയിൽ ജീവിക്കുമ്പോൾ ആർട്ടിസ്റ്റ് ആണെങ്കിലും ശരി, ആദ്യം കവിഞ്ഞുള്ള മെസ്സേജ് അയക്കൽ, സംഭാഷണം, കാണൽ, പിന്നെ ഇവർ റൂം എടുത്ത് കാണുക, അതെടുത്ത് കാണുക, സുധി ഷോകളിൽ കാണുക, എല്ലാം നിർത്തുക. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഇതിപ്പോൾ നൂറ് ശതമാനം renu sudhi ഇതേ പാറ്റേൺ അടുത്ത എവിടെയെങ്കിലും ആഘോഷിക്കും. എനിക്ക് ഏറ്റവും കൂടുതൽ സംശയം തോന്നുന്നത് ആ പ്രജീഷിന്റെ ഫാമിലിക്ക് ഇത് അഫക്ട് ചെയ്യുമെന്ന് തോന്നുന്നു. അവനെ പിടിച്ച് മിക്കാരും അല്ലെങ്കിൽ ആരെങ്കിലും ഒരാളെ ഇവർ ഇതിനു മുമ്പ് ഇവരിങ്ങനെ ചെയ്തിട്ടുള്ളൂ. ഇവർ ഇവരുടെ രീതി നമുക്ക് മനസ്സിലാവും. ഇവർ ഇതിനു മുമ്പ് ബിനു അല്ലെങ്കിൽ ഇവർ ഇവർ കല്യാണം കഴിച്ച് ഇവർ നല്ല രീതിയിൽ ജീവിച്ചുകൊണ്ടിരുന്ന ഫാമിലിയാണ് ഈ രേണുസുധിയുടെ. രണ്ടാമത്തെ ഈ kollam sudhi അതുപോലെ തന്നെ നല്ല രീതി ആദ്യത്തെ ഭാര്യ പോയി കഴിഞ്ഞാൽ രണ്ടാമത് നല്ല രീതിയിൽ കല്യാണം കഴിച്ച് ഇരുന്ന ഫാമിലിയാണ്. ഈ രണ്ട് ഫാമിലിയും തകർത്ത് അടുത്തൊരു ഫാമിലി ഉണ്ടാക്കിയ ടീമാണ് ഇത്. അതുകൊണ്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ മനസ്സിലാക്കാൻ പറ്റും. ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. എങ്കിൽ തന്നെ ഇവർ മുൻകാലങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ട് വരും കാലങ്ങളിൽ ഇതുപോലെ തന്നെ ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഇവരോട് സഹകരിക്കുന്ന ഞാൻ പറഞ്ഞു, ദാസേട്ടൻ കോഴിക്കോട് എന്ന് പറയുന്നത് എന്റെ ഫാമിലി ആയിരിക്കും ചിലപ്പം ഇതുപോലെ വലിച്ചടിക്കുന്നത്. പക്ഷേ അയാൾ ഇതിൽ രക്ഷപ്പെട്ട പോലെ അയാൾ ഇവിടുന്ന് മാറിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അയാൾ ഫാമിലി പ്രഷർ ഉണ്ട്. രണ്ടാമത്തെ പ്രജീഷ്, ഇനി അടുത്ത രണ്ടുമൂന്ന് പേരൊക്കെ ഉണ്ട്. ഇനി കണ്ടോണം, നൂറ് ശതമാനം നമ്മൾ മനസ്സിലാക്കാൻ പറ്റും ഇത് സംഭവിക്കാൻ പോകുന്നത് എങ്ങനെയാണ്. പക്ഷേ ഇത് പരിപാവനമായ സ്നേഹവും അങ്ങനെയൊന്നുമല്ല. ഇതിനു മുമ്പ് കല്യാണം കഴിച്ചിട്ടുണ്ട്. ഇത് കല്യാണമല്ല, ബന്ധുക്കോസ് രീതി കല്യാണം കഴിക്കുന്നതിന് ലീഗലി പേപ്പറൊന്നുമില്ല. പിന്നെ ഒരു കാര്യം കൂടെ, നമുക്ക് മാരേജ് സർട്ടിഫിക്കറ്റ് ലീഗലി എന്ന് വരുമ്പം അമ്പത് രൂപയുടെ വെള്ളപ്പത്രത്തിൽ എഴുതി എവിടുന്നോ വാങ്ങിച്ചൊരു പദാർത്ഥം, പള്ളിയിൽ നിന്നോ എവിടുന്നോ വാങ്ങിച്ചതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. എവിടോ ഏതോ ഒരു സ്ഥാപനം എവിടുന്നോ അമ്പത് രൂപയുടെ വെള്ള പേപ്പർ രജിസ്റ്റർ ചെയ്ത്, അതായത് അത് ഒറിജിനൽ ലീഗലി ഒരു മാരേജ് സർട്ടിഫിക്കറ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. ലീഗലി വാലിഡ് ഉള്ളതാണെന്നോ എനിക്ക് തോന്നുന്നില്ല. കാരണം പഞ്ചായത്ത് രജിസ്റ്റർ ചെയ്ത് പഞ്ചായത്തിൽ നിന്ന് എടുക്കുന്ന മാരേജ് സർട്ടിഫിക്കറ്റിന് വേറെ ഒരു മേളാണ്. അത് ആ മാരേജ് സർട്ടിഫിക്കറ്റ് നമുക്ക് കണ്ടറിയാം, ഫോട്ടോ ഒട്ടിച്ച് നല്ല രീതിയിലാണ്. ഇത് രണ്ടാമത്തെ ഇതെന്ന് പറഞ്ഞാൽ പള്ളിയിലെവിടോ അല്ലെങ്കിൽ എവിടെ വെച്ചോ അത് രജിസ്റ്റർ ചെയ്ത് അവിടുന്ന് രജിസ്റ്റർ അമ്പത് രൂപ പത്രത്തിൽ നമുക്ക് അവർ എഴുതി തരുന്ന ഒരു മാരേജ് കോപ്പിയാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഡീറ്റെയിൽ അറിയത്തില്ല. ഡീറ്റെയിൽ അന്വേഷിച്ചിട്ട് ഞാൻ അടുത്തൊരു വീഡിയോ ചെയ്യാം. എന്തിനായാലും ഇതെല്ലാം ഫ്രോഡുതരമാണ്. ഇതെവിടോ ഞാൻ മുന്നേ പറഞ്ഞ ബിഗ് ബോസിൽ കാണുന്ന ഒരു ഫ്രോഡിലൻ പരിപാടിയാണ്. ജനങ്ങൾ ആരും ഒരു ഇപ്പോഴെല്ലാം ഇന്റർവ്യൂ കൊടുക്കും. ഇത് ഞാൻ നമുക്കിപ്പോഴും അറിയാം, ഒരു കള്ളത്തരം അല്ലെങ്കിൽ ഇതിന്റെ പുറകിലില്ലെങ്കിൽ പിന്നെ എന്തിനാ ഇന്റർവ്യൂ കൊടുക്കുന്നത്? ഞാൻ നിരപരാധിയാണ്, ഞാൻ തെറ്റുകാരനല്ല എന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ വെറുതെ ഇന്റർവ്യൂ കൊടുക്കുന്നു? ഇന്റർവ്യൂ കൊടുക്കേണ്ട ആവശ്യമേ ഇല്ല. അപ്പോൾ എന്തായാലും ഈ പ്രേക്ഷകർ ഇതെല്ലാം കാണുന്നുണ്ട്, അവർ വിലയിരുത്തട്ടെ. അവർ അവൾ നമ്മൾ ഈ ഇപ്പം ഞാൻ കാണാത്ത വീഡിയോകളും ഞാൻ കാണാത്ത മുഖങ്ങളും രേണുസുധിയുടെ അല്ലെങ്കിൽ അവരുടെ കണ്ട ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർ ജനങ്ങൾ വിലയിരുത്തട്ടെ എന്താ.
നിങ്ങൾക്ക് ഇനി എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളതെന്ന് ഒന്ന് കമന്റ് ചെയ്തേക്ക് കേട്ടോ. ഇനി ഈ ഒരു വീഡിയോ കണ്ടിട്ട് വന്നിട്ട് അയ്യോ അത് വെറുതെ അപവാദം പറഞ്ഞുണ്ടാക്കിയതാണ്, ആ ആള് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊന്നും പറഞ്ഞിവിടെ കമന്റ് ബോക്സിലും എഴുതാനായിട്ട് ആരും നിൽക്കണ്ട. നമ്മൾ എത്ര മൂടി വെച്ചാലും സത്യം ഒരു നാള് എല്ലാം മറയും നീക്കി പുറത്തു വരും എന്ന് പറയുന്നത് ഇതിനെയാണ്.
രേണു സുധിയുടെ അഹങ്കാരവും ആ ഒരു തിളപ്പൊക്കെ കണ്ടപ്പോൾ ശരിക്കും എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഇവർ കുറച്ചധികം ഓവറാണ് എന്നുള്ളത്. കാരണം ഒരാളൊരു ചോദ്യം ചോദിച്ചാൽ പോലും ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്ത് ഭയങ്കരമായിട്ട് ആക്രോശിച്ചൊക്കെ ഇവർ സംസാരിക്കുന്നത് നമുക്ക് എപ്പോഴും കാണാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ ഇതിൻ്റെ അടിയിൽ വന്നിട്ട് അവർക്ക് ഒരു കുടുംബമില്ലേ, കുഞ്ഞുങ്ങളെ നോക്കണ്ടേ, അവരങ്ങനെ കഷ്ടപ്പെടുന്നു ഇങ്ങനെ കഷ്ടപ്പെടുന്നു എന്നൊക്കെ പറയുന്നവരടുത്ത് പറയുക, എല്ലാവരും അങ്ങനെ തന്നെയാണോ? എല്ലാവരും കഷ്ടപ്പെട്ട് തന്നെയാണ് കുടുംബം നോക്കുന്നതും കുട്ടികളെ നോക്കുന്നതും ഒക്കെ. ഈ ലോകത്ത് കണ്ട ആദ്യത്തെ വിധവയൊന്നുമല്ല ഈ പറയുന്ന renu sudhi എന്ന് പറയുന്ന വ്യക്തി. പിന്നെ ഒരു കാര്യം പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, എന്താ രേണു സുധിയെ പറയുമ്പോൾ നിങ്ങൾക്ക് ഇത്രയേറെ പൊള്ളുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. രേണു സുധിയുടെ രണ്ട് മക്കളുടെയും പഠന കാര്യങ്ങളെല്ലാം ഫ്ലവേഴ്സ് ചാനലാണ് നോക്കുന്നത്. പിന്നെ അവർക്ക് പള്ളിയിൽ നിന്നൊക്കെയുള്ള സഹായങ്ങൾ അവർക്ക് കിട്ടുന്നുണ്ട്. ഇപ്പൊ കൂടി അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവർക്ക് കുഞ്ഞിന് സ്കൂൾ തുറന്നപ്പോൾ ബാഗും കുടയൊക്കെ ഏതോ തിരുമേനി, സന്തോഷ് തിരുമേനിയോ ആരങ്ങണ്ടെയാണ് കൊടുത്തത്, അങ്ങനെ ഏതാണ്ടൊക്കെ പറഞ്ഞിട്ട് അവർ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് സഹായിക്കാൻ ഏത് രീതിയിലെങ്കിലും ആരെങ്കിലും ഉണ്ട്. അതേസമയം അഞ്ച് കുട്ടികളുടെ അമ്മയാണ് ഷാജിദ ഷാജി എന്ന് പറയുന്ന സ്ത്രീ. അവര് അവരിപ്പോ ഈ എനിക്ക് തോന്നുന്നു ഇപ്പൊ ഒരു മൂന്നാല് ദിവസങ്ങൾക്ക് മുമ്പ് വരെ അവർ ഏറിലായിരുന്നു. ശരിക്കും ഇപ്പോഴവര് കുറെ വെളുക്കാനുള്ള ക്രീമൊക്കെ വിറ്റ് അത് തട്ടിപ്പാണ്, ഇന്നല്ലെങ്കിൽ നാളെ ആണേലും അതിൻ്റെ പണി അവർക്ക് കിട്ടിക്കോളും. എന്നിട്ട് കുറച്ച് നൈറ്റി അതുപോലെ ഓർണമെന്റ്സ് ഇതൊക്കെ വിറ്റ് അവരുടെ കുഞ്ഞുങ്ങളെ വളർത്താൻ വേണ്ടിയിട്ട് അവർ കഷ്ടപ്പെടുന്നു. അവർ യൂട്യൂബറാണ്, അവർ വീഡിയോകളൊക്കെ ചെയ്യുന്നു, എല്ലാം ചെയ്യുന്നു. അപ്പോൾ ഷാജിദ ഷാജി അഞ്ച് കുട്ടികളിൽ അഞ്ച് കുട്ടികളെ നോക്കണം. ഈ അഞ്ച് കുട്ടികളുടെ പഠന കാര്യം ഒരു ചാനലുകാരും അല്ല നോക്കുന്നത്, അവർ കഷ്ടപ്പെട്ടാണ് നോക്കുന്നത് അഞ്ച് കുട്ടികളുടെ കാര്യങ്ങളും. അവരുടെ വയറ് കഴിയണം. ഈ കുട്ടികളുടെ, നമുക്കറിയാം ഒരു കുട്ടികളെ തന്നെ നോക്കുന്നതും പഠിപ്പിക്കുന്നതൊക്കെ വളരെ കഷ്ടപ്പെട്ടാണ്. അപ്പോൾ ആ ഒരു സ്ഥാനത്ത് ഇവർ അഞ്ച് കുട്ടികളുടെ കാര്യങ്ങൾ നോക്കുന്നു. അപ്പോൾ നമ്മൾ അവരെക്കുറിച്ച് നന്നായിട്ട് വിമർശിക്കുന്ന സമയത്ത് ആ കമന്റ് ബോക്സിൽ വന്നിട്ട് നമുക്ക് സൈഡ് ചേർന്ന് കമന്റ് ഇടാൻ എല്ലാവർക്കും അറിയാം. അതേസമയം രേണു സുധിയുടെ കാര്യം പറയുമ്പോൾ നാട് മുഴുവനും ഓടി നടന്ന് റീൽസും ചെയ്ത് കാണുന്നവരുടെ മുഴുവനും കെട്ടിമറിഞ്ഞ് നടക്കുന്ന രേണു സുധിയെ പറ്റിയിട്ട് വീഡിയോ ചെയ്യുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ശ്വാസം മുട്ടാണ്. അതേസമയം ഈ അഞ്ച് കുഞ്ഞുങ്ങളെ നോക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന ഷാജിദ ഷാജിയെ കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്തു കഴിഞ്ഞാൽ അവിടെ അത്രയും നമുക്ക് സപ്പോർട്ടായിട്ടാണ് വരുന്നത്. അതെന്താണ്, ഷാജിദ ഷാജി മുസ്ലിം ആയതുകൊണ്ടാണോ നിങ്ങൾ അവരെ തള്ളിപ്പറയ അവരെ തള്ളിപ്പറഞ്ഞ് കമന്റ് ഇടാൻ നിങ്ങൾക്കൊക്കെ വളരെ സന്തോഷമാണല്ലോ? എന്താ, ഞാൻ എല്ലാം പബ്ലിക്കായിട്ട് ചോദിക്കുന്ന ഒരാളാണ്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത്ര വെട്ടി തുറന്ന് ചോദിക്കുന്നത്. അപ്പോൾ രേണു സുധിയല്ല, ഇനി ഷാജിദ ഷാജിയല്ല, ഇനി ജസ്ന സലീമല്ല, ഇനി ആരായാലും റിയാക്ട് ചെയ്യേണ്ട ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായും ഞാൻ റിയാക്ട് ചെയ്യുക തന്നെ ചെയ്യും. അതിന് എനിക്ക് ഒരു മനുഷ്യരുടെയും സപ്പോർട്ട് ഇല്ലെങ്കിലും ഞാൻ ചെയ്യും. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഈ പ്രിയപ്പെട്ട സഹോദരൻ്റെ ചാനലുണ്ട്. അയാളുടെ ചാനലിൽ ഈ രേണു സുധിയെ കുറിച്ചിട്ട് അയാൾ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അയാൾ ആ നാട്ടുകാരനാണ്, ഞാലിയാങ്കുഴിയിൽ താമസിക്കുന്ന ആളാണ്. അയാളുടെ ചാനലിൻ്റെ അടിയിൽ വന്നിട്ട് ആരും കാട്ടപരാധം വിളിക്കാനൊന്നും പോകുന്നില്ല, തെറിയൊന്നും വിളിക്കുന്നില്ല. കാരണം അയാൾ അനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ അയാൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ് അയാൾ തുറന്ന് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അയാളുടെ അടുത്ത് ആരും സംസാരിക്കാൻ ചെല്ലുന്നില്ല. അയാൾ തുറന്നു പറയുന്ന ഒരു കാര്യമാണ് ഈ പറയുന്ന രേണു സുധിക്ക് മുമ്പ് വിവാഹം കഴിച്ച സുധി വിവാഹം കഴിച്ച പെണ്ണിനെ കുറിച്ചും അവരുടെ ലൈഫ് എങ്ങനെയാണ് തകർന്നതിനെ കുറിച്ചിട്ടും രേണു സുധി ഇതിനു മുമ്പ് വിവാഹം കഴിച്ചു എന്നുള്ള കാര്യവും സുധിയുടെ ജീവിതത്തിലേക്ക് എങ്ങനെയാണ് രേണു വന്നതെന്നുള്ള കാര്യമൊക്കെ അയാൾ പബ്ലിക്കായിട്ട് പറയുന്നുണ്ട്. എന്നാൽ ഈ അന്തങ്ങളൊന്നും അയാളുടെ ചാനലിന്റെ അടിയിൽ പോയിട്ട് സംസാരിക്കാൻ നിൽക്കുന്നില്ല, അധികം ആരും നിൽക്കുന്നില്ല. റെയറായിട്ട് അപൂർവം ചില ഇതുവരെയും ബുദ്ധി ഉറയ്ക്കാത്ത കുറേ വിവരമില്ലാത്ത കുറേ എണ്ണം മാത്രമേ അതിൻ്റെ അടിയിൽ വരുന്നുള്ളൂ. അപ്പോൾ എത്ര സത്യം മൂടി വെച്ച് കഴിഞ്ഞാലും അത് ഒരു നാൾ പുറത്തു വരും. ഈ പറയുന്ന സഹോദരൻ പറഞ്ഞ കാര്യവും അങ്ങനെ തന്നെയാണ്. രേണു എല്ലാവരെയും ഷൗട്ട് ചെയ്തും ആ ഒരു രീതിയിലൊക്കെ റിയാക്ട് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ രേണുവിൻ്റെ ലൈഫ് സ്റ്റോറി നന്നായിട്ട് അറിയാവുന്ന ആളുകൾ ഒരുപാടുണ്ട്. അവർ പൊന്തി വന്നു കഴിഞ്ഞാൽ രേണുവിന് തന്നെയായിരിക്കും നാണക്കേട് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അത് വളരെ സത്യമായിട്ടുള്ള കാര്യമാണ്. രേണു ഒരു പൊടിക്ക് അടങ്ങുകയാണെങ്കിൽ രേണുവിൻ്റെ വിഷയം ഇപ്പോൾ ഷാജിദ ഒന്ന് ഒരു പൊടിക്ക് അടങ്ങിക്കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഷാജിദയുടെ കാര്യം ആരും ചർച്ച ചെയ്യുന്നില്ല, അല്ലേ? അപ്പോൾ അതുപോലെ രേണു ഒരു പൊടിക്ക് അടങ്ങിക്കഴിഞ്ഞാൽ രേണുവിൻ്റെ വിഷയവും ഇതോടെ അങ്ങ് തീരും. പിന്നെ രേണുവിനെ വൈറലാക്കാൻ നടക്കുന്നത് രേണുവിൻ്റെ കൂടെയുള്ള ആളുകൾ തന്നെയാണ്. രേണു തുമ്മുന്നതും തുപ്പുന്നതും തിരിയുന്നതും മറിയുന്നതും എന്ന് വേണ്ട ഫുഡ് കഴിക്കുന്നതും ഫുഡ് വാരി കൊടുക്കുന്നതും കോരി കൊടുക്കുന്നതും എല്ലാം എടുത്ത് അപ്പപ്പോഴ് പബ്ലിക്കിൻ്റെ മുന്നിലേക്ക് എത്തിക്കും. എന്നിട്ട് ഇത് കാണുമ്പോൾ ഇവർ കാണിക്കുന്ന എല്ലാ കോമാളിത്തരങ്ങളും കോപ്രായങ്ങളും മറ്റുള്ളവർക്ക് ദഹിക്കുമോ? അത് ഇഷ്ടപ്പെടാതെ ഉള്ളവർ അത് തുറന്നു പറയും. അപ്പോൾ അതിൻ്റെ അടിയിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യുന്നതിലൊന്നും ഒരർത്ഥവും ഇല്ല. അപ്പോൾ ഈ ഒരു വീഡിയോ ഇപ്പം തന്നെ ഏതാണ്ട് നല്ല നീളം വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇനി കൂടുതലായിട്ട് പറഞ്ഞ് നീട്ടിപ്പിക്കുന്നില്ല. മറ്റൊരു വീഡിയോയിലും കാണാം, മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അപ്പോൾ രേണു സുധിയുടെ കുറിച്ചിട്ടൊക്കെ കമൻറ്റോളികൾ കേൾക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്. കമൻ്റ് ഇട്ട് മെഴുകാൻ നടക്കുന്നവർ കേൾക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്. നിങ്ങൾ ഓരോ കമൻ്റ് ഇട്ടും നമ്മുടെ വാ അടപ്പിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുകയാണെങ്കിൽ അതിൻ്റെ നൂറിരട്ടിയായിട്ട് ഞാൻ വീഡിയോ ചെയ്തിരിക്കും. അത് എൻ്റെ ഒരു വാശിയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. കമൻറ്റ് ചെയ്യുന്നതിനൊന്നും കുഴപ്പമില്ല, അതിന് തക്കതായ മറുപടി ഞാനും തരും. പിന്നെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ബെല്ലൈക്കൺ കൂടി ഓണാക്കാൻ മറക്കണ്ട. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.